ഈ രാത്രിയിൽ എങ്ങോട്ടാ?
എന്തേ റാഗിങ്ങിനെ കുറിച്ച് പുതിയ റിസർച്ച് വല്ലതും നടത്താനാ പ്ലാൻ? കോളേജിൽ മാത്രം റാഗിംഗ് ഉള്ളെന്നാ ഞാൻ വിചാരിച്ചത്.
ആ, ചോറാവാതെ മാഷേ, അതൊരബദ്ധം പറ്റിയതാ. അതിന് വേണമെങ്കിൽ സോറി. നീ എന്താ ഓടുന്നേ? പെൺപിള്ളേരെ പേടിയാ?
പെമ്പിള്ളേരെ പേടിയില്ല, പക്ഷേ തന്നെ ലേശം പേടി തന്നെയാ.
ഓ, അപ്പൊ ഞാൻ പെണ്ണല്ലെന്ന്. ശരി, വണ്ടി കയറ്, വേണേ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അത്
പേടിക്കണ്ട, ഞാൻ പിടിച്ച് തിന്നൊന്നുമില്ല. കേറ.
അല്ല, ഞാൻ എന്തിനാ ഇതിലൊക്കെ തലയിടുന്നത്? ആ കിളവനെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു തരാനല്ലേ കിളുന്ത് പോലത്തെ ഒരു ചെക്കനെ കൂടെ വെച്ചിരിക്കുന്നത്.
ഇനി ഒരക്ഷരം മിണ്ടരുത്. നീ എന്താ വിചാരിച്ചേ? കാമഭ്രാന്ത് പിടിച്ച ഒരുത്തിയാണ് ഞാനെന്നോ? കുട്ടികളില്ലാത്ത എനിക്ക് മോനെ പോലെ അവൻ, അല്ലാതെ
വേണ്ട, ചാരിത്ര പ്രസംഗമൊന്നും എന്നോട് വേണ്ട. പിന്നെ എന്നെയും കൂടെ ഒന്ന് ഇടയ്ക്ക് പരിഗണിച്ച ഒരു കുഴപ്പമുണ്ടായില്ല.
വൃത്തികെട്ടവൻ. നോക്കിക്കോ, ഞാനിതെല്ലാം നിന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്ക.
പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ. നിന്നെയല്ല, അയാളെ.
ഓ, എന്ത് പറയാനാ ആന്റി, സൂപ്പർ സ്റ്റാറിന്റെ പടമാണല്ലോ എന്ന് വിചാരിച്ചാ കേറിയത്. പോളി ശ്രീരാമനും കണ്ടായിരുന്നു ആ പടം. എന്ത് പറ്റി ആന്റി? എന്താ മുഖം വല്ലാതെ?
ഏയ് ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിരിക്ക. നീ വാ, ഞാൻ ഊണ് വിളമ്പാം.
ഏതായാലും എന്റെ വണ്ടി കൊണ്ടുള്ള പഠിത്തം ഇനി വേണ്ട. വേണേലേ വല്ല ഡ്രൈവിംഗ് സ്കൂളിലും പോ. എന്റെ പപ്പായെ ദുബായി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ ഈ വണ്ടി.
അതിന് വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സ്റ്റെല്ലയുടെ നിർബന്ധം കൊണ്ടല്ലേ?
ആണേ, സമ്മതിച്ചു. ഇനി ഇങ്ങനൊരു അബദ്ധം എനിക്ക് പറ്റില്ല. രാമുവിന്റെ പുറകിലിരുന്ന് പോകാനുള്ള ആഗ്രഹം കൊണ്ടല്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് പഠിച്ച് ഒരാൺകുട്ടിയെ പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചാ.
അയ്യടാ.
ഡോക്ടർ, അടുത്ത കത്ത് എറണാകുളത്ത് നിന്ന് മിസ്സിസ് എക്സ് എഴുതിയിരിക്കുന്നു.
വായിക്കൂ.
ദയവായി എന്റെ സംശയങ്ങൾക്ക് ആരോഗ്യരംഗത്തിലൂടെ മറുപടി തരണം. പ്രശ്നം ഇതാണ്: എനിക്ക് 27 വയസ്സുണ്ട്. എന്നേക്കാൾ 20 വയസ്സ് കൂടുതലാണ് എന്റെ ഭർത്താവിന്. രാമനാഥ, ഇങ്ങ് വാ.
ഈ കത്തെഴുതാൻ കാരണം ഈ അടുത്ത കാലത്തായി അദ്ദേഹത്തിന് ചില
ഇതാരാണെന്ന് നോക്കിയേ.
എന്താ ആന്റി?
അത് നോക്ക്.
വ്യത്യാസങ്ങൾ കാരണം ഞാൻ കടുത്ത മാനസിക സംഘർഷത്തിലാണ്.
അയ്യോ, ഇത് തുടങ്ങിയിട്ട് കുറെ നേരമായോ? സ്റ്റെല്ല എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ഈ കത്തിൽ.
ഡോക്ടർ, ഞാൻ പേരിന്റെ സ്ഥാനത്ത് എക്സ് എന്ന് എഴുതിയതിൽ ക്ഷമിക്കണം. ഞങ്ങളുടെ ദാമ്പത്യം അത്ര സുഖകരമല്ല. ബെഡ്റൂമിൽ ഒരു ശിലയ്ക്ക് തുല്യനാണ് അദ്ദേഹം. ഞാൻ തന്നെ മുൻകൈ എടുത്താലും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. അദ്ദേഹത്തിന് താല്പര്യമുണ്ടാവാൻ എന്തു ചെയ്യണം? പ്രായാധിക്യത്തിന്റെയാണോ ഈ പ്രശ്നം?
ഇതിനെ സാധാരണ
എന്താ സൗണ്ട് കട്ടായത്?
ടെലികാസ്റ്റ് പ്രോബ്ലം ആയിരിക്കും. അയ്യോ.
ആഹാ, good morning aunty. What a surprise. ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെ കൺഗ്രാ ചെയ്യാന്ന് വിചാരിച്ചതാ. ആ വാ വാ. ടെലികാസ്റ്റ് സമയത്ത് പ്രോഗ്രാം പലപ്പോഴും കട്ടായി. അത് ഈ കേബിളുകാരുടെ കുഴപ്പമാ. സ്റ്റെല്ലിക്ക് എന്താ വേണ്ട, ചായ കാപ്പിയോ? ഒന്നും വേണ്ട ആന്റി.
ഹലോ, പ്രസിദ്ധ TV അവതാരക സ്റ്റെല്ല ഫെർണാണ്ടസിന് എന്റെ കൺഗ്രാറ്റുലേഷൻസ്.
കളിയാക്കിയതാണോ?
അയ്യോ, സത്യമായിട്ടല്ല, മനസ്സിൽ തട്ടി പറഞ്ഞതാ.
എന്നാ കേട്ടോ, വെറും അവതാരക മാത്രമല്ല ഞാൻ, പ്രസിദ്ധ മോഡലും കൂടിയാ. നിങ്ങൾ സംസാരിച്ചിരിക്കൂ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. നിക്കണ്ടി, ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. ഞങ്ങളുടെ ടീമില് ഒരു മെയിൽ മോഡൽ വേണം, വെളുത്ത് മെലിഞ്ഞൊരു പയ്യൻ. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ രാമ കറക്റ്റാ. എന്താ രാമ കൂടുന്നോ?
അയ്യേ, നമ്മക്ക് ഈ പരിപാടിയൊന്നും ശരിയാവൂല.
പേടിക്കണ്ട രാമനാഥ, ഈ കുട്ടിയില്ലേ?
എന്നാലും
വേറെ എന്നാലും ഇല്ല, താൻ വരുന്നു. അതെ ആന്റി, നല്ല കാശ് കിട്ടുന്ന പരിപാടിയാ. അവൻ വരും. ഷൂട്ടിങ് കഴിഞ്ഞെടുത്ത് ആന്റിയും വരണം. Okay aunty, bye.
Aunty എന്തിനാ?
പതുക്കെ.
ഇതെന്താ ആളെ പേടിപ്പിക്കുക?
നീ അങ്ങനെ പെട്ടെന്ന് പേടിക്കുന്നതിനൊന്നും അല്ലല്ലോ.
കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
എടി പെണ്ണേ, നിനക്ക് ഞാൻ പണ്ടേ വാക്ക് തന്നതാ, എന്റെ ജീവിതത്തിൽ ഒറ്റ പെണ്ണേ ഉള്ളൂ, അത് നീയാണെന്ന്.
എന്തെങ്കിലും സംഭവിച്ചാ ശ്രീയേട്ടൻ എന്നെ കൈവിടുവോന്ന് എനിക്ക് പേടി. ഞാൻ വേറൊരു വേലക്കാരി മാത്രമാണല്ലോ.
എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് പോയി രജിസ്റ്റർ മാരേജ് ചെയ്യാം.
ഏട്ടന്റെ അച്ഛൻ
അയാളോട് പോവാൻ പറ, എനിക്കാരെയും പേടിയില്ല. ഒച്ചയനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. എവിടെ പോയി ആ ഭൂലോകരംഭ?
എന്തോ പർച്ചേസ് ചെയ്യാനുണ്ടെന്നും പറഞ്ഞു പോയതാ. വരാൻ താമസിക്കുമെന്നും പറഞ്ഞു. കൂടെ ആ രാമനാഥനും.